കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന്റെ വീട് നിർമ്മാണം ഏറ്റെടുത്ത ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീം വീടിന്റെ പണി പൂർത്തിയാക്കും. ഇത് സംബന്ധിച്ച ഉറപ്പ് ഡോക്ടർ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്.
വളരെ കാലങ്ങളായി ഞാൻ കണ്ടിട്ടുള്ളതാ. വൈക്കത്തെ പല കാര്യത്തിനും വന്ന് ഞാൻ കണ്ടിട്ടുള്ളതാ.
സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാവ് വൈക്കം വിശ്വനും സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാറും മരണമടഞ്ഞ ബിന്ദുവിന്റെ വീട്ടിൽ ആശ്വാസവാക്കുകളുമായി എത്തി. ഈ സമയത്താണ് പണി പൂർത്തിയാവാത്ത വീടിന്റെ നിർമ്മാണം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കുമെന്ന വിവരം മന്ത്രി ആർ ബിന്ദു കുടുംബത്തെ അറിയിച്ചത്. സംസ്ഥാന സർക്കാർ നൽകുന്ന ധനസഹായത്തിന് പുറമെയാണ് നാഷണൽ സർവീസ് സ്കീം വഴി വീട് പണി പൂർത്തീകരിക്കുക.
ആ ആ ആ അത് അത് പൂർത്തീകരിക്കാം. ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ശരി.
അനാരോഗ്യം വകവയ്ക്കാതെയാണ് ബിന്ദുവിന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ മുതിർന്ന നേതാവ് വൈക്കം വിശ്വൻ എത്തിയത്.
ഈ രീതിയിലുള്ള ദാരുണ സംഭവം അറിഞ്ഞപ്പോൾ എനിക്ക് ശാരീരികമായ വിഷമമുണ്ടെങ്കിലും ഈ അമ്മയും ഈ കുഞ്ഞുങ്ങളെയെല്ലാം ഒന്ന് കാണാം എന്ന് വിചാരിച്ചു വന്നതാണ്. ഗവൺമെൻറ് ഇടപെട്ട് ഈ ഇവർക്ക് ചെയ്യാൻ കഴിയാവുന്ന സഹായങ്ങളെല്ലാം ചെയ്യും. നഷ്ടപ്പെട്ടു പോയ സഹോദരിയെ തിരിച്ചെടുക്കാൻ കഴിയില്ല, എങ്കിലും കഴിവുള്ളതെല്ലാം തന്നെ ചെയ്യും.
ബിന്ദുവിന്റെ അമ്മയുമായി ദീർഘനാളത്തെ പരിചയമാണ് വൈക്കം വിശ്വന് ഉണ്ടായിരുന്നത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു സന്ദർശനം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു അടുത്ത ദിവസം തന്നെ മരിച്ച ബിന്ദുവിന്റെ വീട് സന്ദർശിക്കും. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.